മലയാളികൾക്ക് മറക്കാനാകാത്ത നടിയാണ് അന്തരിച്ച കൽപ്പന. സംവിധായകൻ അനിൽ ആയിരുന്നു കൽപ്പനയുടെ ഭർത്താവ്. 1998-ലായിരുന്നു വിവാഹം. ഒരു മകളും പിറന്നു. എന്നാൽ 2012-ൽ ഇരുവരും വേർപിരിഞ്ഞു. എന്നാൽ കൽപ്പനയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അനിൽ ഇപ്പോൾ. കൽപ്പനയാണ് തന്നോട് ആദ്യം ഇഷ്ടം പറഞ്ഞതെന്ന് അനിൽ പറയുന്നു. തനിക്ക് കുറച്ച് സമയം വേണമായിരുന്നു. വീട്ടിൽ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സമ്മതം. അച്ഛനോട് സംസാരിച്ചു. വളരെ പെട്ടെന്നായിരുന്നു വിവാഹ നിശ്ചയം. അതിനുശേഷമാണ് ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത്. 3 മാസത്തിന് ശേഷമായിരുന്നു വിവാഹം. ഹരിപ്പാടുള്ള അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. അന്ന് ആൾക്കൂട്ടവും ബഹളവും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് വിവാഹം നടന്നത്. കൽപ്പന തന്നോട് ഇഷ്ടം പറഞ്ഞതിനെ കുറിച്ചും അനിൽ പറയുന്നുണ്ട്. വീട്ടിൽ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്ന സമയമായിരുന്നു. ഒരു പെൺകുട്ടിയെ പോയി കണ്ടു. എനിക്കൊട്ടും മാച്ച് അല്ലായിരുന്നു. തിരികെ സെറ്റിൽ വന്നപ്പോൾ ഇന്നലെ കണ്ടില്ലല്ലോ, എവിടെ പോയെന്ന് കൽപ്പന ചോദിച്ചു. പെണ്ണ് കാണാൻ പോയതാണെന്ന് ഞാൻ. കല്യാണം ആലോചിക്കുകയാണോ എന്ന് കൽപ്പന ചോദിച്ചു. അതെ എന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. അടുത്ത ദിവസം കൽപ്പന കാഷ്വലായി സംസാരിക്കവേ എനിക്കും വീട്ടിൽ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് കേട്ടുവിടുകയും ചെയ്തു. കൈ കഴുകാൻ ചെന്നപ്പോൾ കൽപ്പന എന്നോട് എന്നെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചു. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഷോക്കായിപ്പോയി. അതുവരെ ജീവിതത്തിൽ ഒരു പെണ്ണും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടില്ല. എന്നെ ഒരു പെണ്ണും നോക്കാറില്ലായിരുന്നു. ആദ്യമായാണ് ഒരു പെണ്ണ് എന്നോട് കല്യാണം കഴിക്കാമോ എന്ന് ചോദിക്കുന്നത്. അതിൽ ഞാൻ വീണുപോയി. സഹോദരിയോട് വിളിച്ചു പറഞ്ഞു, നിനക്ക് ഇഷ്ടമാണോ എന്ന് അവൾ ചോദിച്ചു. എനിക്കതിൽ തീരുമാനം അറിയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കൽപ്പന ഷൂട്ട് കഴിഞ്ഞ് വേറെ സെറ്റിലേക്ക് പോയി. ഇടയ്ക്ക് വിളിക്കും. അമ്മയോട് ചോദിക്കാൻ സഹോദരി പറഞ്ഞു. അമ്മ ഓക്കെ ആണെന്ന് പറഞ്ഞു. എനിക്ക് ഓക്കെ ആണെന്ന് ഞാൻ കൽപ്പനയോട് പറഞ്ഞു. വീട്ടിൽ പറയണമെന്ന് കൽപ്പന. എന്റെ അച്ഛൻ അവരുടെ അമ്മയെ വിളിച്ച് സംസാരിച്ചു. വളരെ പെട്ടെന്ന് കല്യാണം തീരുമാനിച്ചു എന്നും അനിൽ പറയുന്നു. മുൻപൊരിക്കൽ വിവാഹത്തെക്കുറിച്ച് കൽപ്പനയും സംസാരിച്ചിരുന്നു. ആദ്യമായി പ്രണയിച്ചത് അനിലിനെയാണ്. അദ്ദേഹത്തെ തന്നെ കെട്ടാനും പറ്റിയെന്ന് കൽപ്പന വ്യക്തമാക്കി. ഒട്ടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതായിരിക്കാം ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. കാണുമ്പോൾ വ്യത്യസ്തരാണെങ്കിലും ഒരുപാട് ചേർച്ചകൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ചില കാരണങ്ങളാൽ അകലുകയായിരുന്നു എന്നും കൽപ്പന അന്ന് വ്യക്തമാക്കി. കൽപ്പനയുടെയും അനിലിന്റെയും മകൾ ശ്രീസംഖ്യ അഭിനയ രംഗത്ത് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്.